സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kerala football association സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗ് കേരളയിൽ പങ്കെടുക്കുന്ന Malappuram ഫുട്ബോൾ ക്ലബിന്റെ ലോഞ്ചിംഗ് ഇരുപത്തിയാറിന് Malappuram ത്ത് എം എസ് ബി മൈതാനിയിൽ എം എ യൂസഫ് അലി നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kerala ത്തിലുള്ള ആറ് ജില്ലകൾ, തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, Malappuram, കോഴിക്കോട്, കണ്ണൂർ, ഈ നാല് ആറ് ജില്ലകൾ അടങ്ങുന്ന ഒരു ലീഗ് മത്സരം സെപ്റ്റംബർ ഒന്നാം തീയതി തുടങ്ങി നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ലീഗ് ഫുട്ബോൾ Kerala ത്തിന് സംഭാവന ചെയ്യുക. വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു ആശയം അവതരിപ്പിക്കുന്നത്. ഇതിൽ ആറ് ഫോറിൻ പ്ലെയേഴ്സും അതോടൊപ്പം ഇരുപത് നാഷണൽ പ്ലെയേഴ്സുമാണ് ഇതിൽ സ്കൗട്ടിങ്ങിൽ തിരഞ്ഞെടുക്കപ്പെടുക. ഞങ്ങളുടെ Malappuram ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ള ഈ ക്ലബിന്റെ പ്രാക്ടീസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ആയിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ വെച്ച് ഫ്രണ്ട്ലി മാച്ചസ് നടത്തുന്ന.
Kerala ത്തിലെ ആറ് ജില്ലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളാണ് Kerala സൂപ്പർ ലീഗിൽ ഉണ്ടാവുക. ആറ് വിദേശ താരങ്ങളടക്കം ഇരുപത് ദേശീയ താരങ്ങളും സൂപ്പർ ലീഗിൽ അണിനിരക്കും. ഹോം ആൻഡ് എവേ മാതൃകയിലുള്ള മത്സരങ്ങൾ നേരിട്ടെത്തുന്ന പതിനായിരങ്ങൾ മാത്രമല്ല, ലോകം മുഴുവനുമായിരിക്കും കാണുക. ഇതിന്റെ പ്രചരണത്തിനായി സ്റ്റാർ സ്പോർട്സ്, ഹോട്ട്സ്റ്റാർ, യു എ ഇ Etisalat തുടങ്ങിയവയുമായി ധാരണയായി കഴിഞ്ഞു. ഇതുമൂലം മികച്ച അന്താരാഷ്ട്ര ശ്രദ്ധയാണ് സൂപ്പർ ലീഗിന് കൈവരാൻ പോകുന്നത്. ആറ് ടീമുകൾ ഉൾപ്പെടുന്ന സൂപ്പർ ലീഗ് Kerala ആവേശകരമായ ലീഗ് ഫോർമാറ്റിലാണ് നടത്തപ്പെടുക. ഈ കുതിപ്പ് Kerala ഫുട്ബോളിന്റെ മാത്രമല്ല, Malappuram ഫുട്ബോൾ ജ്വരത്തെയും വിശ്വവിഹായസിലേക്ക് ഉയർത്തും. വിപുലമായ പരിശീലനത്തിനും സ്കൗട്ടിങ്ങിനും ഊന്നൽ നൽകി അടിത്തട്ടിൽ നിന്ന് ആഗോളതലത്തിലേക്കുള്ള മുന്നേറ്റത്തിനാണ് ഇവിടെ നാന്ദി കുറിക്കുന്നത്. വൈദഗ്ധ്യമുള്ള കളിക്കാർക്ക് സൂപ്പർ ലീഗ് യോഗ്യതകളിലേക്കും അതിലുപരി ദേശീയ, അന്തർദേശീയ തലങ്ങളിലേക്കും അവസരങ്ങൾ നൽകും. ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന കഴിവുറ്റ പുതിയ തലമുറയിലെ പുരുഷ, വനിതാ താരങ്ങൾക്ക് വാനോളം വളർന്ന് ഫുട്ബോൾ ഒരു മുഴുവൻ സമയ പ്രൊഫഷനായി തിരഞ്ഞെടുക്കുവാൻ സാധിപ്പിക്കുക എന്നതാണ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. ടീമിന്റെ സംസ്ഥാന, ദേശീയ, വിദേശ പരിശീലകർ, ഫിസിയോ, സാങ്കേതിക വിദഗ്ധർ എന്നിവർ ടീമിന്റെ ഭാഗമാകും. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് Kerala ത്തിൽ നിന്ന് പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരുടെ ശക്തമായ ഒരു നിര തന്നെ കെട്ടിപ്പടുക്കുവാൻ സാധിപ്പിക്കുകയാണ് ലക്ഷ്യം. മൂന്ന് മാസത്തോളം അന്താരാഷ്ട്ര സൗകര്യങ്ങൾ സൂപ്പർ ലീഗിനായി വിനിയോഗിക്കപ്പെടും. Malappuram ത്തെ വിവിധ ക്ലബ്ബുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കഴിവുള്ള കളിക്കാർക്ക് പരിശീലനം, നർച്ചറിംഗ്, കൗൺസിലിംഗ് തുടങ്ങിയവയും ലഭ്യമാക്കും. വളർന്നുവരുന്ന ഫുട്ബോൾ പ്രതിഭകൾക്ക് മുതൽക്കൂട്ടായി കൂടുതൽ അവസരങ്ങൾ ലഭിക്കുവാൻ ഇത് അവസരമൊരുക്കും. രണ്ടാം ഘട്ടത്തിൽ Malappuram ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ അക്കാദമികൾ സ്ഥാപിക്കുമെന്നും സ്വാഗത സംഘം ചെയർമാൻ വി പി അനിൽകുമാർ, ഷംസുദ്ദീൻ, അൻവർ അമീൻ ചേലാട്ട്, അജ്മൽ ബിംസി, ആഷിഖ് കൈനിക്കര, ബേബി നീലാംബ്ര, ജംഷീദ് പി ലില്ലി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.